Hi friends, welcome back to Tom Tina vibe.
Hi friends, welcome back to Tom Tina Vibes. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഞങ്ങൾക്കുണ്ടായ സന്തോഷങ്ങളും ദുഃഖങ്ങളെ പറ്റിയൊരു വീഡിയോ ആണ് ഞങ്ങൾ ഇടുന്നത്.
ആ
കാരണം നമുക്ക് അധികം വീഡിയോസ് ഒന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടാൻ പറ്റിയിട്ടില്ല. ഇടാൻ പറ്റാത്തതിന് കാരണം ഒന്നാമത്തെ കേസ് മടി ഇത്തിരി കൂടുതലായിരുന്നു എനിക്ക്. പൊതുവേ ഞാൻ അതിനോട് അങ്ങനെ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും
പക്ഷേ ഈ വർഷം എനിക്കിത് ഈ ഈ വർഷം ആദ്യത്തെ വീഡിയോ എന്നാണ്, ഫുൾ വീഡിയോ ആദ്യത്തെ വീഡിയോ ആണ് ഇപ്പം.
കുറച്ച് റെസൊല്യൂഷൻസ്. ആ ഈ വർഷം ആ മടിയുടെ ഒരു തുടക്കം നമ്മൾ തുടക്കത്തിലുണ്ട്. ഇപ്പോൾ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യമായിട്ട് നമ്മളൊരു വീഡിയോ ഇടാൻ പോവാണ്.
പക്ഷേ എന്നാലും അപ്പം ആദ്യം റിവൈൻഡ് പോലെ ഒരു സംഭവങ്ങളാണ്.
അപ്പൊ നമ്മളൊരു റിവൈൻഡ് പോലെ അങ്ങോട്ട് വരിക.
സന്തോഷങ്ങളും സന്തോ- സങ്കടങ്ങളും നിങ്ങളറിയാത്ത പല കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണി പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നത് കേട്ടോ. പിന്നെ ആ, നമ്മുടെ ഈ വർഷത്തിൽ ഞങ്ങൾ അടിപൊളിയായിട്ട് ചെയ്യാനുള്ളൊരു ഉദ്ദേശമാണ്. കൂടുതൽ വീഡിയോസ് ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും നാൾ പിടിച്ചത്. അതിനൊക്കെ എല്ലാവരുടെ അടുത്തും നന്ദിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക്
വളരെ സന്തോഷത്തോടെ തുടങ്ങിയ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു അല്ലേ?
അത് ഞങ്ങളുടെ വീട്ടിൽ മൊത്തം നിറയെ പിള്ളേരൊക്കെ ആയിട്ട്, ആ, കല്യാണം, വീട്ടിലെല്ലാ പിള്ളേരും കൂടി, അതായത് എൻ്റെ അപ്പനും അമ്മയ്ക്ക് എന്ന് പറയുന്ന എല്ലാ ഞങ്ങളുടെ മക്കളെല്ലാവരുടെയും പേരക്കുട്ടികൾ, അവരുടെ പേരക്കുട്ടികളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്ന സമയമാണ് അത്.
കല്യാണം. ആ
അവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ കുറേ പേര് പോയി പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാലോ, അയർലാൻഡൊക്കെ പോയി എന്നുള്ളത് അറിയാം. അപ്പം നമുക്ക് ജനുവരി തുടങ്ങിയ സമയത്ത് നമുക്ക് ആദ്യം തന്നെ കല്യാണങ്ങളാണ്. ഇഷ്ടം പോലെ കല്യാണങ്ങളുണ്ടായിരുന്നില്ല ഞങ്ങളുടെ കസിൻസിൻ്റെയൊക്കെ. കസിൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കസിൻസിൻ്റെ ഉണ്ടായിരുന്നു, ഇവളുടെ കസിൻസിൻ്റെ ഉണ്ടായിരുന്നു. മിക്ക ആളുകളും ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പുറത്തേക്ക് പോകണം, ഇന്ത്യ വിട്ട് പുറത്തേക്ക് പോകണമല്ലേ. അങ്ങനെ ഇപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരായാലും കുറേ പേരില്ല, ഫാമിലിയിലുള്ളവരായാലും കുറേ പേരില്ല.
അപ്പൊ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി വരുമ്പോഴാണ് എല്ലാരും കൂടിയിട്ട് എവിടെന്നെങ്കിലൊക്കെ ആയിട്ട് ഒ- ഒത്തുകൂടണത്.
ഒത്തുകൂടണേ.
അപ്പൊ ഞങ്ങള് വ- അടിച്ച് നിങ്ങൾ തന്നെ കുറെ കണ്ടിട്ടൊക്കെ ഉണ്ടാവും, മധുരം വെപ്പ്, ഹൽദി, മനസ്സമ്മതം, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ആഘോഷിച്ചു, സന്തോഷായി.
അതെ അതെ. ഹൽദി, മനസ്സമ്മതം, കല്യാണമൊക്കെ കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പോയതായിരുന്നു. പിന്നെ ജോലി ജോലി തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ ആദ്യം ജനുവരി ആദ്യം തന്നെ നമ്മൾ ചെറിയ സ്ഥലം വാങ്ങിച്ചത്. ആ സ്ഥലത്ത് നമ്മൾ വീട് പണിയാന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെ വാങ്ങിച്ചതാണ്. ടീനയുടെ ആഗ്രഹപ്രകാരം ഒരു ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ടീന ആയിരത്തി അഞ്ഞൂറൊക്കെ പറഞ്ഞത്, പിന്നെ ഞാൻ ആയിരത്തി എഴുന്നൂറ് ആക്കി. എനിക്ക് ഇച്ചിരി വേണമെന്നുണ്ടായിരുന്നു.
അത് ഒന്നും നടന്നിട്ടില്ലല്ലോ, അത് പിന്നെ പറയാം. അത് അങ്ങനെ ഒരു സംഭവം നമുക്ക് ചെയ്യാൻ പറ്റി.
അത് ആ വീട് ഈ ആ, ഈ വർഷം ഞങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് മുന്നോട്ട് പോണത്. പിന്നെ അങ്ങനെ ആ സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോഹു അംഗനവാടിയിൽ നിന്ന് പാസ്സായിട്ട് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ച് പുള്ളി എൽ കെ ജിയിൽ ജോയിൻ ചെയ്യാൻ പോയി എന്ന് പറയുന്നത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായ കാര്യം. രാവിലെ ഓൾറെഡി എൽ കെ ജിയിലുണ്ടായിരുന്നു ആ ഒരു സ്കൂളിലേക്ക്
ജോഹി ഇതുവരെ അംഗനവാടിയിൽ മാത്രമല്ലേ പോയിട്ടുള്ളൂ. അപ്പൊ ആദ്യമായിട്ട് സ്കൂളിൽ പോകണം എന്നുള്ളൊരു അത് ഭയങ്കര ഒരു നമുക്കൊരു ഫീലിങ്സ് ആയിരുന്നു. എങ്ങനെയാവും കൊച്ച, ചെറിയൊരു കൊച്ചെന്നുള്ളൊരു മൈൻഡ് തന്നെയാണ് ഞങ്ങൾക്ക് ഇപ്പോഴും അല്ലേ?
അതെ. അങ്ങനെ ജോഹുനെ ആബയിൽ പഠിക്കുന്ന സ്കൂളിൽ തന്നെയാണ് നമ്മൾ ചേർത്തത്. അപ്പോൾ കുറേ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പുള്ളിക്ക് ഇഷ്ടപ്പെട്ട ബാഗ് കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ട് ആ ജോ കണ്ടിട്ടുണ്ടാവും.
അതിൻ്റെയൊക്കെ കുറേയൊക്കെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറേ ഒന്നും കണ്ടിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഈസ്റ്റർ ഉണ്ടായിരുന്നു, പള്ളിപ്പെരുന്നാൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിച്ച്.
പള്ളി പെരുന്നാൾ ഫെബ്രുവരിയാണ് നമ്മുടെ പള്ളിയിലെ പെരുന്നാൾ വരുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച, അടുത്തതിന് മുന്നത്തെ ആഴ്ച
പള്ളിയിലെ പെരുന്നാള്, ഈസ്റ്ററിന്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തു വെച്ചിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല.
ഈസ്റ്ററിൻ്റെ വീഡിയോ. അതെ അതെ, കുറേ വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തൊരു.
ആ അത് ഇട്ടിട്ടില്ല. കുറേയൊക്കെ ഞങ്ങൾ അങ്ങനെ ഇടാതെയൊക്കെ പോയിട്ടുണ്ട്. അതിന് പുറകിൽ കുറേ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മുടെ വീട്ടിൽ കുറേ പിള്ളേര്, ആ പിള്ളേരൊക്കെ നിങ്ങൾ കണ്ടു ഇഷ്ടപ്പെട്ടു എല്ലാവരോടും.
പിന്നെ പിന്നെ ആ അവരുടെ ഓരോ തമാശകൾ ഞാൻ റീൽസൊക്കെ ഇട്ടിട്ടുണ്ട്. അവർ കാണിക്കുന്ന ഓരോ വണ്ടിയിൽ പെട്രോളിന് പകരം വെള്ളം ഒഴിക്കുക, മണ്ണ് വാരിയിടുക, അങ്ങനത്തെ വീഡിയോസൊക്കെ, പെട്രോൾ ടാങ്കിൽ വെള്ളം ഒഴിക്കുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടായി.
പെട്രോളിന് പകരമല്ല, പെട്രോൾ ടാങ്കിൽ വെള്ളം ഒഴിക്കുക.
വണ്ടി മാറ്റാൻ കൊണ്ടുപോയി.
ഇതൊക്കെ ഞങ്ങൾ ഇട്ടെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അവയർനെസ് എന്നുള്ള രീതിയിലും കൂടി ആയിക്കോട്ടെ.
പിന്നെ
കാരണം ഇന്നത്തെ പിള്ളേർ ഇങ്ങനെയും ചിന്തിക്കും എന്ന് നമ്മള് നമ്മൾ മനസ്സിലാക്കിയ ഒരു സമയം കൂടി ആയിരുന്നിട്ടത്. കാരണം
ആ കാരണം വെച്ചാൽ നമ്മുടെ കൺട്രോളല്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര പിള്ളേർ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ജോലിയും
നോക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചാലും ഒരു സെക്കൻഡ് മതി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതുങ്ങൾ ഒപ്പിക്കാൻ.
നമ്മുടെ ജോലി നമ്മുടെ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും പറയാൻ പറ്റും. പക്ഷെ അതൊന്നും നടപടിയാവണ സംഭവമല്ല. എന്നാലും നമ്മൾ മാക്സിമം ഇവരെല്ലാവരെയും
പക്ഷെ ദൈവം സഹായിച്ച് വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി എന്നേ പറയാൻ പറ്റുള്ളൂ.
പോന്നാണ് രണ്ടായിരത്തി അതെ അതെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ഈ വർഷമല്ല ഈ വർഷമല്ല അവർ പോയത് ഷാലുക്കെ.
അങ്ങനെ ആ അവര് പോയത് ശാലുവല്ല പിള്ളേര്.
ആ ആ പിള്ളേർ ഷാലു നേരത്തെ പോയായിരുന്നു കേട്ടോ.
ഉം
ഷാലു നേരത്തെ അയർലൻഡ് പോയായിരുന്നു. പിള്ളേർ ആഞ്ചോ കൂടി ആഞ്ചോ ദുബായിൽ നിന്ന് റിസൈൻ ചെയ്ത് വന്ന് ഈ വർഷമാണ് അവർ അയർലൻഡിലേക്ക് പോയത്. ഇളയ സന്തതി മാത്രം ഇപ്പോഴും ഞങ്ങളൊപ്പം ഉണ്ട്. ഇപ്പം അവൻ അടുത്ത് തന്നെ പോവല്ലേ, അടുത്ത് തന്നെ അവൻ നമ്മളെ വിട്ട് പോവും.
ആ പോവും.
അതിന് മുമ്പുണ്ടായിരുന്നതാണ് നമ്മുടെ ജോഹു സ്കൂളിലേക്ക് ജോയിൻ ചെയ്തിട്ട് ഞങ്ങൾ അന്നത്തെ ദിവസം ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്നത്തെ ദിവസം ഓപ്പണിംഗ് ഡേയിൽ ജോഹു ഒക്കെയാണ് തിരി തെളിച്ചത്. ഞാനും ജോഹുവാണ്.
അത് ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടൊക്കെ നമ്മൾ വിചാരിച്ചു. ഭയങ്കര സന്തോഷം. കൊച്ചിനാണെങ്കിലും കൊച്ചു ആ ഒരു റെപ്രസെന്റ് ചെയ്ത് തിരികെ എത്തിക്കുക, അതൊക്കെ ഭയങ്കര സന്തോഷം.
അതെ, പാരൻസ് പാരൻസിൻ്റെ സൈഡിൽ നിന്ന്.
ആ സന്തോഷം പക്ഷെ വെറും മൂന്ന് ദിവസമാണ് നീണ്ടു നിന്നുള്ളൂ അല്ലെ?
അതെ, മൂന്ന് ദിവസം നീണ്ടു നിന്നുള്ളൂ. എൻ്റെ ബ്രദർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇവർ രണ്ടുപേരും സ്കൂട്ടറിന് പോയപ്പോൾ ഇടിഞ്ഞ് പൊളി
നമ്മൾ വിചാരിക്കാതെ ഒരു വലിയ അപകടം നമ്മുടെ വീട്ടിൽ വന്ന് പെട്ടത്.
ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ്
ശരിക്കും പറഞ്ഞാൽ ഈ ജോഹുവിന്റെ ബർത്ത്ഡേയുടെ വ്ലോഗ് ഇടാൻ വേണ്ടിയിട്ട് ജോഹു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതും സ്കൂൾ ബസ്സിൽ കയറി പോണേ അവിടം വരെയുള്ള വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓഫീസിലേക്ക് പോയി. പിന്നെ ആ ആ വീക്കെൻഡ് എങ്ങാനും നമുക്ക് ആഘോഷിക്കാം എന്നുള്ള മൈൻഡായിരുന്നു.
വൈകുന്നേരം വന്നിട്ട് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇടാം.
അപ്പോഴാണ് അപ്രതീക്ഷിത ബർത്ത്ഡേയുടെ അന്ന് തന്നെ ഈ ഒരു സംഭവം സംഭവിച്ചത്, ജൂൺ ആറാം തീയതി.
ആ ജൂൺ ജൂൺ ആറ് ജൂൺ ആറിന് ജൂൺ ആറാം തീയതി അവൻ്റെ ബർത്ത്ഡേയുടെ അന്നാണ് സംഭവിച്ചത്.
അപ്പൊ നമ്മുടെ ഒരു പകുതി വർഷം കഴിഞ്ഞതോടെ നമ്മുടെ ലൈഫ് തിരിഞ്ഞു അല്ലേ?
ആ, തിരിയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്.
ആ
അവനീ പറഞ്ഞ പോലെ കാല് പൊട്ടി ചോര ശരിക്കും പോയി. അവന് ഇത്തിരി ഡീപ്പായിട്ടുള്ള മുറിവായിരുന്നു. മറ്റവനാണെങ്കിൽ ജോഹുവിൻ്റെ ഭാഷയിൽ പറഞ്ഞ കിളി പോയി എന്നാ പറയണ ജോഹു, അതായത് എൻ്റെ അനിയന്. അവനൊരു ദിവസം ആകെ തലക്ക് ഇതായിരുന്നു. പിന്നെയാണ് റെഡി ആയത്, ഓക്കെ ആയത്.
അപ്പൊ അതോടുകൂടി നമ്മൾ ഒരു ആശുപത്രി കയറി ഇറങ്ങാന്നുള്ളൊരു സെറ്റപ്പായി.
ജോ പിന്നെ രാജഗിരി ആയിരുന്നു.
രാജഗിരി നമ്മുടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറി.
രാജഗിരി നമ്മുടെ സ്ഥിരം സന്ദർശന പ്ലേസായി. ആഴ്ചയിൽ ആഴ്ചയിൽ അന്ന് ജോഹു അനുഭവിച്ച വേദന എന്ന് പറയണത് എനിക്കും ഭയങ്കര സങ്കടമുള്ളതാണ്. കഴിഞ്ഞ രണ്ട് വർഷം, സോറി രണ്ട് മാസം അവൻ ആ മുറിവ് വെച്ചിട്ട് അവൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒരു ഇഞ്ചക്ഷനൊന്നും കൊടുക്കാണ്ട് അവൻ ചെയ്തു. അപ്പോൾ ഡോക്ടർമാർ വരെ അവനെ സമ്മതിച്ചു. പക്ഷെ അവന് മൂന്നാല് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞിട്ട് അവനാകെ മടുത്തു എന്നുള്ളതാണ് അവൻ്റെ അവസ്ഥ. ആദ്യത്തെ മൂന്നാല് പ്രാവശ്യം ചെയ്തപ്പോഴൊക്കെ അവന് കരച്ചിലൊക്കെ ആയിരുന്നെങ്കിലും പുള്ളിക്ക് കുഴപ്പമില്ലായിരുന്നു. പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറി. എൻ്റെ ലൈഫിൽ മുന്നേ മുമ്പോട്ട് ഇനി അതുണ്ടാവും എന്നുള്ളൊരു ചിന്താഗതി.
ഞങ്ങളുടെ ഈ കഴിഞ്ഞ ഈ കുഞ്ഞുമക്കളെ നോക്കണ ഈ ഒരു ഇത്രയും ജേണിയിൽ ഇത്രയും നമ്മൾ ടെൻഷൻ അടിച്ചതും വിഷമിച്ചതുമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ അതായിരുന്നു ശരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങൾക്ക് നോക്കും അങ്ങനെ ഒരു വേദന കിട്ടിയ ഒരു ഇതെന്നുള്ള രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് കുറെ ആ ഒരു വേദന ഭയങ്കര ഒരു വലിയ വേദന തന്നെയായിരുന്നു അത്.
അത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, ആ മുറിവ് അഴിച്ചിട്ട് അതിങ്ങനെ ക്ലീൻ ചെയ്യണം. അഴുക്ക് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ അവൻ അനുഭവിച്ച വേദന എന്ന് പറയുന്നത് ഞങ്ങൾക്കറിയാം എന്താ പറയുക. ഞങ്ങൾ കുറേ കാര്യങ്ങളൊന്നും കാണിച്ചില്ല. ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങളെ കാണിച്ച്
പക്ഷെ ഒരു അവയർനെസ് പോലെ അപകടം നടന്നതിനെ പറ്റി പറയണമെന്നുണ്ടായിരുന്നു. കാരണം കുഞ്ഞു മക്കളെ നമ്മളൊന്നും ഓർത്തിട്ടല്ല ഫ്രണ്ടിൽ ഇരുത്തുക ആക്റ്റീവ പോലത്തെ ഒരു വണ്ടിയിൽ.
അപ്പൊ അറിയാതെ സംഭവിച്ചു പോയൊരു അപകടമാണത്. പക്ഷെ അത് ഇത്രയും ഒരു ചെറിയൊരു ഇതിൽ ഒതുങ്ങി തീർന്നത് ദൈവ ദൈവാനുഗ്രഹം കൊണ്ട്.
ദൈവാധീനം ദൈവാധീനമായിട്ട്. അങ്ങനെ ജോബിൻ്റെ ഒരു ക്വാർട്ടർ ജോബിന് സ്കൂളിൽ പോകാൻ പറ്റില്ല. എ ബി സി ഡി ഒന്നും ജോബിന് അങ്ങനെ പഠിക്കാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ ക്വാർട്ടർ തൊട്ടാണ് ജോബ് സ്കൂളിൽ പോയത്. പിന്നെ ടീച്ചറൊക്കെ കുറച്ച് എഫേർട്ട് എടുത്ത് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ജോബിൻ്റെ കേസ് അപ്പം നടന്നത്. ആ സമയത്ത് ഞങ്ങളും ഈ പറഞ്ഞ രണ്ടാഴ്ച കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ തിരക്കുകളിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്താ സംഭവിച്ചത്?
അത് കഴിഞ്ഞ് നമുക്ക് അപ്പം ആ ഒരു സങ്കടത്തിന്റെ ഇതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറായി വന്നപ്പോഴാണ് നമ്മുടെ അമ്മാമ്മ, എൻ്റെ അമ്മാമ്മ, നമ്മൾ വീഡിയോയിലൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ട് ഞങ്ങളുടെ അമ്മാമ്മ അമ്മാമ്മ നമ്മളെ വിട്ടു പോയത്.
ഇവരുടെ ഇവരുടെ അമ്മമ്മ മരിച്ചു പോയത്.
അപ്പോൾ അതൊരു സങ്കടം തന്നെയായിരുന്നു. കാരണം നമുക്ക് വീട്ടിൽ ഒരു കൂട്ടായിരുന്നു അമ്മാമ്മ ഉള്ളത്, അപ്പച്ചിക്കും അമ്മയ്ക്കും. അപ്പോൾ നമ്മൾ വീഡിയോയിലൊക്കെ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അമ്മാമ്മേനെ. അപ്പോൾ അത് നമുക്കൊരു ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ അത് അങ്ങനെ കഴിഞ്ഞ് വന്നു. പക്ഷെ നമുക്ക് മൂവ് ഓൺ എന്നുള്ള രീതിയിലാണല്ലോ അങ്ങനെ പോകാൻ. പിന്നെ കുറേ പ്രാർത്ഥനകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നാൾ അങ്ങനെ അങ്ങനെയൊക്കെ പോയി. അപ്പം അപ്പോഴൊക്കെ നമുക്ക് ലാഗ് വന്നു വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്തു നോക്കിയാൽ വീഡിയോസിൻ്റെ എണ്ണം പൊതുവേ ചിലപ്പോൾ കുറവായിരിക്കും, ഇതിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അതിനിടയ്ക്ക് നടന്നുകൊണ്ട്. പിന്നെ ഓണം വന്നപ്പോൾ നമ്മൾ വീണ്ടും പിന്നെ വീഡിയോ ഇട്ടു അല്ലേ. ഓണത്തിന് ഇവിടെ അത്യാവശ്യം നമ്മൾ രസമുണ്ടായിരുന്നു.
വീഡിയോയ്ക്ക് ഈ ഓണത്തിന് അപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ ഈ റോ ഞങ്ങളുടെ ഈ റോട്ടിൽ തന്നെ ഒരു പ- പത്ത് അൻപത് പത്തൻപത് വീട്ടുകാരുണ്ട്.
ഇതുവരെ ഉണ്ടാവാത്തൊരു കാര്യമായിരുന്നു.
അപ്പം എല്ലാവരും കൂടി ചേർന്നിട്ട് ഓണക്കളികളും കാര്യങ്ങളൊക്കെ നടത്തിയായിരുന്നു. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ടീനയും ഷെറിനൊക്കെ കൂടി ഡാൻസൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോസിൽ റീൽസൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്.
അങ്ങനെ കുറച്ച് ഇതൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ അങ്ങ് പോയി.
അങ്ങനെ ഓണം ആ സമയത്ത് ആ സമയത്ത് ഇവരുണ്ടായിരുന്നോ? അപ്പു അമ്മ അപ്പു അമ്മൊക്കെ അതിന് ഒരാഴ്ച മുമ്പായിട്ടാണ് അവർ പോയത്.
ഇല്ല, അതിനു മുമ്പ് ഇവർ പോയി, അവരൊക്കെ അതിനു മുമ്പ് പോയി. അപ്പൊ നമ്മൾ വേറൊരു ലൈഫ് സ്റ്റൈലിലേക്ക് മാറി. കാരണം കുറേ പിള്ളേരുള്ളതിൽ നിന്ന് രണ്ടുപേര് പോയപ്പോൾ ആ ഒരു ചേഞ്ച് എല്ലാ രീതിയിലും നമുക്കിവിടെ എഫക്ട് ചെയ്തു. പിള്ളേർക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ആ ഒരു ചേഞ്ചൊക്കെ നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റി.
ഉള്ളമ്മ ഉള്ളമ്മ എല്ലാവരും ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം വെച്ചാൽ തലയ്ക്ക് സൗകര്യം ഉണ്ടാവില്ല. ഇല്ലാണ്ടായി കഴിയുമ്പോൾ അത് വേറൊരു വിഷമം എന്ന് പറയുന്ന ഒരു സംഭവമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതൊരു വേറെ രീതിയിൽ. പിന്നെ നമ്മളപ്പോൾ വേറൊരു ടൈപ്പ് ഓഫ് ലൈഫ് സ്റ്റൈൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴേക്കും ജോഹും കൂടി സ്കൂളിൽ പോയപ്പോൾ രണ്ടുപേരും സ്കൂളിൽ പോണതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും അങ്ങനെ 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 അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോയി അതിന് ശേഷമാണ് ഒക്ടോബർ ആയപ്പോഴേക്കും പിന്നെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതുപോലെ ഒക്ടോബർ ആയപ്പോൾ ഞങ്ങൾക്ക് കൃപാസനത്തിൽ ജപമാല റാലിക്ക് പങ്കെടുക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയായിരുന്നു. അപ്പോൾ ഈ വർഷം അതുപോലെ തന്നെ ഞങ്ങൾക്ക് ജപമാല റാലിക്ക് പങ്കെടുക്കാനായിട്ട് കൃപാസനത്തിൽ ഞങ്ങൾ പോയി.
ഈ കാക്ക എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്?
അപ്പോൾ
കാക്ക ഇതിൻ്റെ മുമ്പിൽ വന്ന് കുറക്കാ
കുറേ നേരമായി കാക്ക വന്ന് വെച്ചിരുന്നോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോയായിരുന്നു കേട്ടോ.
വിഷാവിന്.
അപ്പോൾ ഞാൻ അവിടെ വെച്ച് ഞങ്ങൾ കുറേ ഈ പറഞ്ഞ നമ്മളെ വീഡിയോ കണ്ടിട്ടൊക്കെ ഉള്ളവർ കുറേ പേരൊക്കെ ഞങ്ങൾ അവിടെ വെച്ച് ഇങ്ങനെ കാണുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾക്കൊരു ബ്ലെസ്സിങ് അത് കിട്ടി. പിന്നെ നമ്മൾ വിചാരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ നമ്മൾ എവിടെയെങ്കിലും ടൂർ പോയി, ആ ടൂർ പോയി പിള്ളേരെ കൊണ്ട്. ആ
ടൂർ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് എല്ലാ പിള്ളേരെയും കൂടി ഞാനും ടീനയും കൂടി പോയത് തൃശ്ശൂർ സൂ വരെ പോയി. പിന്നെ ഇങ്ങോട്ടേക്ക് ആലപ്പുഴ ബീച്ച് വരെ പോയി. അതുവരെ ഈ കഴിഞ്ഞ കൊല്ലം പോകാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ.
ഈ കഴിഞ്ഞ കൊല്ലം ഞങ്ങളാകെ പോയതാ കേരളത്തിന്റെ വടക്കും തെക്കും, തൃശ്ശൂര്, ആലപ്പുഴ.
കാര്യം ശനിയും കാര്യം ശനി ആ
അതാണ് ഞങ്ങളാകെ ടൂർ പോയേക്കണേ കേട്ടാ.
പിന്നെ കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ശനി ഞായർ അവധിയാണെങ്കിൽ പോലും
ഒന്നെങ്കിൽ ജലദോഷം, അല്ലെങ്കിൽ ചുമ, അല്ലെങ്കിൽ ഇതുപോലെ. പിന്നെ ജനുവരി എന്താ ജൂൺ തൊട്ട് പിന്നെ ഇതാണല്ലോ രാജഗിരിയാണ് ഞങ്ങളുടെ സ്ഥിരമായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസ് ആയിരുന്നത്.
പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടാവും.
രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഞങ്ങൾ അവിടെ പോകണം.
പിള്ളേർക്ക് എന്ത് ആ പിള്ളേർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടാവും, അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും തിരക്കായിരിക്കും. ആ, പിന്നെ ഒരു അടി അങ്ങനെയൊക്കെ ബേസിക്കലി സിനിമ കണ്ടിരിക്കലാണ് പതിവ്.
കല്യാണം. അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു. ഈ വർഷം ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നൊക്കെ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൊ- അത്യാവശ്യം ഏഹ്, കുറച്ച് സിനിമകളൊക്കെ കാണാൻ പോകാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നല്ല സിനിമകൾ, മഞ്ഞുമ്മൽ ബോയ്സ് പോലെ അല്ലെ, മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ പോലെ.
ഇന്നലെയും കൂടി ഞങ്ങൾ സിനിമയ്ക്ക് കാണാൻ പോയി. അതെ, ഞങ്ങൾ കുറേ സിനിമ കാണും. ഇവൾക്ക് പൊതുവെ സിനിമയോട് അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ ഇവള് പർട്ടിക്കുലറായിട്ട് ഇപ്പോൾ പറയണ സിനിമയാണെങ്കിൽ ഇവളെയും കൊണ്ട് പോകും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞാൻ പോയി കാണാറുണ്ട്. സിനിമ ഞാൻ അങ്ങനെ മിസ് ചെയ്യാറില്ല.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ കുറച്ച് സന്തോഷങ്ങളൊക്കെ ഉണ്ടായിട്ടാ അതൊക്കെ തന്നെ.
ഇഷ്ടപ്പെട്ട
പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ആബേലിന്റെ ബർത്ത്ഡേ വന്ന്. അപ്പൊ അപ്പോഴേക്കും നമുക്കൊരു ഇതായി, ദൈവമേ വർഷം തീരാറായല്ലോ, ഇത് പെട്ടെന്ന് വർഷം. അതിന്റെ ഇടയ്ക്കൊക്കെ ആ പ്രായം കൂടി, കുറച്ച് നരകൾ കൂടി,
എൻ്റെ പ്രായം കൂടി മാർച്ചിൽ മാർച്ചിൽ എനിക്ക് അതെ മാർച്ചിൽ പ്രായം കൂടി എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി. ടീനയ്ക്ക് ജൂണിൽ ജൂലൈ അല്ലേ?
ആ കുറച്ച് വയസ്സൊക്കെ ആയി ഇന്ന്.
ആ ജൂണല്ലേ.
അങ്ങനെ ജൂ അതൊക്കെ പക്ഷെ ആ ഒരു ഇതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാണ്ട് ഈ വർഷം അങ്ങനെ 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 കടന്നു പോയിട്ടോ. പിന്നെ ആസ് യൂഷ്വൽ ആബേലിന്റെ ബർത്ത്ഡേ വന്നപ്പോഴാണ് ഒന്ന് പിന്നെ ഒന്ന് ഓണായി വന്നത് അല്ലേ.
ഉം.
ആബേലിന്റെ ബർത്ത്ഡേ അത്യാവശ്യം ആബേലിന്റെ ഒരു ആഗ്രഹമായിരുന്നു ആബേലിന്റെ ബർത്ത്ഡേ ഒന്ന് കളറാൻ. അപ്പൊ ഞങ്ങൾ നോക്കുമ്പോൾ ആറ് വർഷം, എന്ത് ഫാസ്റ്റായിട്ട് ആറ് വർഷമായി. അപ്പൊ ആറാമത്തെ ബർത്ത്ഡേ അത്യാവശ്യം നമ്മൾ മോശമില്ലാതെ ആഘോഷിച്ചു. പിന്നെ അവിടെ നിന്ന് നേരെ പോയി ഡിസംബറായി, ഡിസംബറിലായി ക്രിസ്മസായി. ആസ് യൂഷ്വൽ ഒരു നോർമൽ ഒരു ലൈഫാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇങ്ങനെ ഒരു പോയത് അല്ലേ.
ഉം.
വലിയ പ- പറയത്തക്ക വലിയ സംഭവങ്ങളൊന്നും സംഭവിച്ചില്ല, വലിയ ദേഹത്ത് തട്ടാത്ത രീതിയിൽ. എന്നാ ചെറിയ ചെറിയ വിഷമങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞങ്ങൾ തുടങ്ങിയപ്പോ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന കുറെ പേരൊന്നും ചിലപ്പോ
ഉം. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, എൻ്റെ ഒപ്പം ജോലി ചെയ്തു, എൻ്റെ ഒപ്പം പഠിച്ച ഒരുത്തൻ. അവൻ മരിച്ചുപോയി കഴിഞ്ഞ കൊല്ലം. അത് അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അതിന് മുന്നത്തെ കൊല്ലം എൻ്റെ വേറൊരു സുഹൃത്ത് മരിച്ചുപോയി. അവൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. അവൻ മരിച്ചുപോയി.
അങ്ങനെ
ഇപ്പോൾ ഈ മരിച്ചുപോയവരും എന്നെ ഞാനായിട്ട് മിക്കപ്പോഴും കോണ്ടാക്റ്റിലിരിക്കുന്നവരാണ്. ഇനി ടീനയുടെ ഉപദേശമാണ് നിങ്ങൾ കാണാൻ പോണത്. പറഞ്ഞോ.
ഉപദേശമൊന്നുമല്ല, നമ്മളിങ്ങനെ ഈ വീഡിയോ ചെയ്യണെ പറ്റി ചിന്തിച്ചപ്പോ ഞാനിങ്ങനെ ബാക്കിലേക്ക് കുറെ ചിന്തിച്ചു. ആ, ഇത് ഇതാണ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോ നമ്മളൊപ്പം ഇല്ലാത്ത കുറെ പേര് ഫിസിക്കലി മെന്റലി ആയിക്കോട്ടെ കേട്ടോ, നമ്മളെ കൂടെ ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മൾ ചിന്തിക്കുമ്പോ ഉണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിനാലില് ഉണ്ടായിരുന്നിട്ട് ഇപ്പൊ ഇല്ലാത്ത ആൾക്കാർ, അതുപോലെ ഇരുപത്തിനാലില് ഉള്ളത് ഇപ്പൊ ഇല്ലാത്ത, അങ്ങനെയല്ലല്ലോ, കൺഫ്യൂഷൻ ആയില്ല.
കൺഫ്യൂഷൻ ആക്കില്ല.
ആ എന്തോ അങ്ങനെ കുറെ പേര് പുതിയത് വന്നു, കുറെ പേര് കൊഴിഞ്ഞു പോയി, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാ.
ആ എന്തെങ്കിലും ആവട്ടെ. ആ പുതിയതാരാ വന്നാ നിനക്ക്?
പുതിയ ഫ്രണ്ട്സായിട്ടും അതേപോലെ പരിചയം വന്നതും ഒക്കെ ആയിട്ട് ജനുവരിയിലൊക്കെ ആയിട്ട് പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ
പുതിയ കൊച്ചുണ്ടായി എന്നാണ് കേട്ടോ അങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെയല്ല, അങ്ങനെ ആരുമല്ലോ വന്നേക്കുന്നത്. അതിപ്പോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുമില്ല ഇപ്പൊ നിലവിൽ. പക്ഷെ പുതിയ കുറെ നല്ല കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, ഇൻ പ്രോഗ്രസ് ആണ്. അതൊക്കെ ഇനി അല്ലേ നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പൊ അതെല്ലാവർക്കും, നിങ്ങൾക്ക് നമ്മുടെ ചാനലിലുള്ള എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് ഞങ്ങള് ആശംസിക്കുകയാണ്. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാലിലുള്ള ആ ഇരുപത്തിനാലിലുള്ള സങ്കടങ്ങളോ അല്ലെങ്കിൽ നഷ്ടങ്ങളോ അതൊക്കെ മറന്നേക്ക്, അതെല്ലാം വിട്ടേക്ക്.
നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്കൊരു പുതിയ വർഷമായിട്ട് ഒരുപാട് സന്തോഷങ്ങൾ കൊണ്ടുവരട്ടെ ഞങ്ങൾക്കും അല്ലേ.
നിങ്ങൾക്കും എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. tomteenavibes. Bye.
By.
ഒരു കാര്യം ഇതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയി.
മറന്നുപോയി.
ടീനെ പ്രത്യേകം പറഞ്ഞ് നമ്മൾ റെസൊല്യൂഷൻ എന്തെങ്കിലും എടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ റെസൊല്യൂഷൻ എടുത്ത് തന്നെയാണ് ഞാൻ എക്സസൈസ് ചെയ്യാൻ തീരുമാനിച്ച്, ജിമ്മിൽ പോകാൻ തീരുമാനിച്ച്, പിന്നെ വേറെ എന്നിട്ട് ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്യാൻ തീരുമാനിച്ചു. ഇപ്പോൾ തടിയൊക്കെ കൂടിയവരാണ്. അപ്പോൾ അത് ഞാൻ തീരുമാനം എടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ ചെയ്യുന്നുണ്ട്.
അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് അല്ലേ.
ആ ടീനെ എക്സസൈസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ ആ അതെ, നമ്മള് കുറച്ചും കൂടി ലൈഫ് സ്റ്റൈൽ ഒന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടാവല്ലോ. എന്തായാലും എല്ലാം തുടങ്ങാൻ പറ്റിയൊരു നല്ല മാസമാണ് ജനുവരി.
ജനുവരി ആണോ?
ആ കാരണം ഇനി അങ്ങോട്ട് കിടക്കണ്ടല്ലോ പത്ത് പതിനൊന്ന് മാസം. അപ്പൊ അതുകൊണ്ട് ഇതാവുമ്പോ ഒന്നേന്ന് തുടങ്ങാലോ. അതാ അപ്പൊ വേഗം നിങ്ങളും തുടങ്ങിക്കോ, അത്രേ ഉള്ളൂ.
അപ്പോൾ വേഗം തുടങ്ങിക്കോട്ടാ.